പൂർവ്വ യോസേപ്പ് തൻ്റെ സമയം മുഴുവനും മറ്റുള്ളവരെ സഹായിക്കാനാണ് ചെലവഴിച്ചത്. അദ്ദേഹത്തിന് ഒത്തിരി പ്രശ്നമുണ്ട്. ചേട്ടന്മാർ അദ്ദേഹത്തെ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു, പിന്നീട് ഈജിപ്തിലേക്ക് വിറ്റു. ഫറവോയുടെ ദാസനായ പൊത്തിഫാറുവിൻ്റെ വീട്ടിൽ താമസിച്ചു. അവിടെ വെച്ചും പ്രശ്നങ്ങൾ. പക്ഷേ അദ്ദേഹം ഈ പ്രശ്നങ്ങളുടെ ഇടയിലും എല്ലാം അദ്ദേഹം മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിച്ചു. പൊത്തിഫാറുവിൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അദ്ദേഹം നോക്കി ഭംഗിയായിട്ട് വിശ്വസ്തതയോടുകൂടെ ചെയ്തു കൊടുത്തു. ജയിലിലെത്തിയപ്പോൾ ജയിലധികാരികൾ അദ്ദേഹം സഹായിച്ചു, തൻ്റെ സഹതടവുകാരെ അദ്ദേഹം സഹായിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് പറ്റാവുന്നതുപോലെയുള്ള സഹായങ്ങൾ തൻ്റെ വലിയ പ്രശ്നങ്ങളുടെ ഇടയിലും അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹം ഈ സഹായമൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നത്തിൽ ദൈവം ഇടപെടുകയാണ്. അദ്ദേഹം തനിക്ക് തൻ്റെ നാട്ടിൽ പോയി, ഇസ്രായേലിൽ പോയി തൻ്റെ പിതാവിനെയും സഹോദരന്മാരെയും കാണണമെന്ന് ആഗ്രഹമുണ്ട്. തൻ്റെ സ്വന്തം നാട്ടിൽ തിരിച്ചെത്താനുള്ള ആഗ്രഹമുണ്ട്. എന്നാൽ ജോസഫ് ഈജിപ്തിൽ പൊത്തിഫാറിനെയും ജയിലുദ്യോഗസ്ഥന്മാരെയും സഹതടവുകാരെയും അവിടുത്തെ രാജാവിനെ പോലും സഹായിച്ചപ്പോഴും ദൈവം വലിയൊരു അത്ഭുതം ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവും സഹോദരന്മാരുമെല്ലാം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്. നാം നമ്മുടെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ മറ്റുള്ളവരെ സഹായിക്കാനായി ശ്രമിക്കുമ്പോഴും ദൈവം മൈലുകൾ അകലെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം തന്നു കഴിഞ്ഞിരിക്കുന്നു. അധികം താമസിയാതെ ആ ഉത്തരം നമ്മുടെ അടുത്തേക്ക് കടന്നു വരും. വളരെ വലിയ ശമ്പളം പറ്റിയിരുന്ന ഒരു പെൺകുട്ടി തൻ്റെ കല്യാണത്തിന് വേണ്ടിയാണ് അത് മാറ്റിവെച്ചത്. എന്നാൽ കല്യാണം എത്ര ആലോചിച്ചിട്ടും ശരിയായി വരുന്നില്ല. അവളൊരു കാര്യം പറഞ്ഞു, തൻ്റെ അതേ ഓഫീസ് ജോലി ചെയ്യുന്ന തൂപ്പുകാരത്തിയുടെ മകളുടെ കല്യാണമാണ്, പണമില്ലെന്നും വലിയ ശമ്പളമുള്ള ആ പെൺകുട്ടി ഒരു കാര്യം ചെയ്ത് തൻ്റെ കല്യാണത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന പണത്തിൽ കുറേ ഭാഗം ആ സാധുവായ പെൺകുട്ടിയുടെ കല്യാണത്തിന് ചെലവഴിച്ചു. അധികം താമസിച്ചില്ല. അങ്ങനെ സഹായിച്ച ആ പെൺകുട്ടിക്ക് വളരെ പെട്ടെന്ന് നല്ലൊരു കല്യാണാലോചന വരുന്നു. എല്ലാം ഭംഗിയായി നടക്കുന്നു. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വളരെ നല്ല ഒരു ദൈവശാസ്ത്രപരമായ ബൈബിൾപരമായ ഉത്തരമാണ് നമ്മുടെ അതേ പ്രശ്നമുള്ള ആളുകളെ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളെ നമ്മെക്കൊണ്ട് പറ്റുന്നതുപോലെ സഹായിക്കുകയും. നാം ഒരുപക്ഷെ ക്യാൻസർ രോഗത്തിന് ചികിത്സിച്ച് ഭേദമായൊരു വ്യക്തിയാകാം. നമുക്കിപ്പോൾ അതേ രോഗത്തിലൂടെ കടന്നു പോകുന്നവരോട് പറയാനായിട്ടൊരു സന്ദേശമുണ്ട്. ഞാൻ ഈ വേദനയൊക്കെ സഹിച്ചിട്ടുണ്ട്, ഞാൻ സൗഖ്യപ്പെട്ടു, നിങ്ങൾക്ക് സൗഖ്യം നേടാനായിട്ട് പറ്റും. മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായിട്ട് പറ്റും. നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം ദൈവം വളരെ സ്പീഡിലാക്കുകയും ചെയ്യും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.